Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഫൂട്ടിനെ കുറിച്ചാണ്. ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല തിക്കായിട്ടൊക്കെ ഫ്രില്ലിടാം. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഇങ്ങനെ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്, ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫൂട്ടിൻ്റെ ബാക്കിലുള്ള ഈ ഒരു സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ഫ്രില്ലിൻ്റെ സൈസ് തീരുമാനിക്കുന്നത്. അപ്പോൾ നല്ലോണം ടൈറ്റ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ അത് ഫ്രില്ലായിട്ട് കിട്ടും. അതുപോലെ ലൂസ് ചെയ്താൽ നമുക്ക് ചെറിയ രീതിയിൽ അങ്ങനെ നമുക്ക് ലോ, മീഡിയം, ഹൈ എന്ന രീതിയിൽ നമുക്ക് ഫ്രില്ലിടാൻ കഴിയുന്നതാണ്. അപ്പോൾ അതെങ്ങനെ നോക്കാം. അത് നമുക്ക് ഈ ഒരു രീതിക്ക് ഇത് ഫിക്സ് ചെയ്യാം. കൂടുതൽ ആളുകൾക്കും സ്റ്റിച്ചിങ് അറിയായിരിക്കും. പക്ഷേ ഹെവി വർക്ക് ഫ്രില്ലിട്ടിട്ടുള്ള ഫ്രോക്ക്, പാർട്ടി വെയർ ഒക്കെ ചെയ്യാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും. കൈകൊണ്ട് ഇങ്ങനെ ഫ്രില്ലിട്ട് പോകണം. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഫൂട്ടാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫൂട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് ഞാൻ ഈ കാണിക്കുന്ന ഈ സ്ക്രൂ ഉണ്ടല്ലോ, ഈ സ്ക്രൂവിൻ്റെ ഈ ഒരു അറ്റം ഇങ്ങോട്ട് ടൈറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫ്രില്ലിടാൻ കഴിയുക. അതുപോലെ തന്നെ നമ്മൾ ലൂസ് ഉള്ളിലോട്ട് സ്ക്രൂ ഇവിടെ ഫ്രണ്ടിൽ കാണാതെ ഉള്ളിലോട്ട് വരുന്ന രീതിക്ക് ചെയ്താൽ നമുക്ക് സാധാ സ്റ്റിച്ചിങ്ങും ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ കാണിക്കുന്നത് ചെറുതായിട്ട് ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇത് സാധാ രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ്. പിന്നെ സെക്കൻഡ് ഇത് ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഒരു ലോ frill, ഒരു ചെറിയ രീതിക്കുള്ളൊരു frill ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ചെറിയ രീതിക്ക് നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിലൊക്കെ കാണുമല്ലോ, ആ ഒരു രീതിക്കുള്ളതാണ്. ഇനി ഒരു മീഡിയം സൈസിൽ എങ്ങനെ നോക്കാം, കുറച്ചും കൂടി നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കുറച്ചും കൂടി frill വരുന്നതാണ്. ഈ രീതിക്ക് നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ രീതിക്കൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്യാം, റെഡിമെയ്ഡ് ലുക്കിലൊക്കെ dress ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫൂട്ടാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫൂട്ടാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഫൂട്ട് ഒന്നും കൂടി നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഈ ഒരു ഇത് ഒന്നും കൂടി നമുക്ക് ഫില്ലായി വരണമെങ്കിൽ ഒന്നും കൂടി ഇതിന് മുകളിൽ കൂടി ഒന്നും കൂടി അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി തിക്നെസ് കിട്ടും. നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾ മനസ്സിലാക്കണ ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല കമൻ്റായിട്ടൊക്കെ വരിക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.